പീപീസ് ഫിനാൻസിൻ്റെ രണ്ടാമത്തെ സ്ഥാപനം തളിക്കുളം പുത്തൻതോട് പടിഞ്ഞാറ് പ്രവർത്തനം ആരംഭിച്ചു. നാട്ടിക ബീച്ച് പോസ്റ്റ് ഓഫീസ് പരിസരത്ത് പ്രവർത്തിക്കുന്ന പീപീസ് ഫിനാൻസ് ആൻഡ് ഗോൾഡ് ലോൺ ഒമ്പതാം വയസ്സിലേക്ക് കടക്കുന്ന വേളയിലാണ് രണ്ടാമത് ബ്രാഞ്ച് തളിക്കുളം പുത്തൻതോട് പടിഞ്ഞാറുള്ള കെ ബി ടവറിൽ പ്രവർത്തനം തുടങ്ങിയത്. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എ സജിത ഉദ്ഘാടനം നിർവഹിച്ചു.
പണ്ടം പണയം എന്ന് പണമിടപാട് സ്ഥാപനം എന്ന് പറയുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ സമ്പാദിക്കാൻ വേണ്ടി ജീവിക്കുന്നവർ തന്നെയാണ്.
രവി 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 ആ അനിയൻ, അവൻ്റെ അച്ഛൻ മരിച്ചല്ലോ.
അത്യാവശ്യം എല്ലാവരും സമ്പാദിക്കാനല്ല, എന്നാലും ജീവിക്കാനായിട്ട് സമ്പാദ്യം വേണം നമുക്ക് എല്ലാവർക്കും.
അച്ഛൻ മരിച്ചു, രവിയാണ് അനിയനാണുള്ളത് നമ്മുടെ പാർട്ടി മെമ്പർ. ആ രവി രവി രവി
അതിന്റെ ഭാഗമായിട്ട് എന്നാൽ എല്ലാവർക്കും ഒരേ സമയം സാമ്പത്തികമായിട്ട് ഒരേപോലെ സമ്പാദിക്കാൻ സാധിച്ചെന്ന് വരില്ല.
രവി എന്ന് പറഞ്ഞാൽ മതി. രവി എന്ന് പറഞ്ഞാൽ മതി.
നമ്മുടെ ഈ കഴുത്തിലും കയ്യിലൊക്കെ കിടക്കുന്ന ആഭരണങ്ങൾ അത് നമുക്ക് ഏറ്റവും പ്രധാനമെന്ന് പറയുന്ന ഉപകാരപ്പെടുന്ന സമയത്ത് അത് ഉപയോഗിക്കുക എന്നുള്ളതാണ്.
ഞാനിപ്പോ ഒന്ന് വിളിച്ചു പറയാം.
നമുക്കൊരു ആവശ്യം വരുമ്പോൾ അത് ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളിലൂടെയാണ് നമുക്കത് പണമായിട്ട് നമ്മുടെ കൈകളിലേക്ക് എത്തുന്നത്. തീർച്ചയായിട്ടും ഈ സ്ഥാപനങ്ങൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ള രീതിയിൽ മുന്നോട്ട് പോകേണ്ട സ്ഥാപനങ്ങളാണ്. എനിക്ക് ദിനേശേട്ടൻ പറഞ്ഞത് പ്രകാരം ഈ സ്ഥാപനം നമ്മളുടെ കയ്യിൽ നിന്നും ഇത്തരം സ്ഥാപനങ്ങൾ പലിശ ഈടാക്കുമ്പോൾ അതൊരു ചാരിറ്റി പ്രവർത്തനം എന്നുള്ള രീതിയിൽ കൂടി മധുചേട്ടനും കുടുംബവും ചെയ്യുന്നു എന്ന രീതിയിലുള്ള സന്തോഷം കൂടി അറിയിക്കുകയാണ്. തീർച്ചയായിട്ടും നമ്മുടെ ഈ പ്രദേശത്തുള്ള ഒരു ഉൾഭാഗത്താണ് കേട്ടറിഞ്ഞ ആളുകൾ അറിഞ്ഞുകൊണ്ട് തന്നെ ഈ പ്രദേശത്തേക്ക് ആളുകൾ എത്തണം. തീർച്ചയായിട്ടും നല്ല രീതിയിൽ തന്നെ ഇവിടുത്തെ തുടങ്ങിയ കടകളൊന്നും മോശമല്ല. നാട്ടിൽ നിന്നുള്ള രണ്ട് സ്ഥാപനങ്ങളെയാണ് ദിനേശേട്ടൻ ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. ഫുള്ള് നാട്ടികക്കാരാണ്, കാരണം തൊട്ടടുത്ത് അതിർത്തിയിലാണ് ഈ കൊണ്ടുവച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഗുണപരമായിട്ടുള്ള രീതിയിൽ നിങ്ങൾക്ക് മെച്ചപ്പെട്ട രീതിയിൽ ബിസിനസ് ഉണ്ടാകട്ടെ, അത് ജനങ്ങൾക്ക് സമാധാനപരമാകുന്ന ഒരു പലിശയിലും അതിലും ആകട്ടെ, നല്ല രീതിയിൽ മെച്ചപ്പെട്ടു പോകട്ടെ എന്ന് രണ്ടാമത്തെ ഫ്രാഞ്ചൈസി അല്ലത് ഫ്രാഞ്ചൈസി ആയിട്ട് മുന്നോട്ട് പോകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും ആശംസകൾ നേർന്നു.
നാട്ടിക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ആർ ദിനേശൻ മുഖ്യ അതിഥിയായിരുന്നു. നാട്ടിക ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ K R Dasan, P V Senthilkumar, P P managing director P P Madhu എന്നിവർ സന്നിഹിതരായിരുന്നു. പണ്ടം പണയം, Western Union money transfer, express money transfast, photostat, colour print, lamination എന്നിവയും പി പി സിയിൽ ലഭ്യമാണ്.